Hi friends, welcome back Catch on Trick. അപ്പോൾ നമ്മളിന്ന് പതിവ് പോലെ ഫിഷിങ്ങിനെ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് തമിഴ്നാട് തേങ്ങാപ്പട്ടണത്തിനടുത്തുള്ള ഇരയുമ്പന്തുറ ഭാഗത്താണ്. അപ്പോൾ നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത് അൾട്രാ ലൈറ്റ് ഫിഷിംഗ് ആണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. എന്തായാലും മഴക്കാറുണ്ട്. മഴ കാരണം നമുക്ക് എന്തായാലും നല്ലൊരു വൈബ് കാണാൻ പറ്റി, നല്ല മഴവില്ല് കാണാൻ പറ്റി. എന്തായാലും കേസ് നമുക്ക് ഫിഷിങ്ങിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന റോഡ് മിച്ചലിന്റെ ഒരു റോഡാണ്. 6 ഫീറ്റ് ലെങ്ത് വരുന്നുണ്ട്. ലുക്കാന മാട്രിക്സ് ആണ് റീല്. നമ്മളെ ലൂറ് വന്നിട്ട് ലുക്കാനാരെ ടിനി എന്ന് പറയുന്ന ഒരു ലൂറാണ്, അൾട്രാലൈറ്റ്. എന്തായാലും ഫിഷിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ കാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്, ചെറിയ പാര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും കാസ്റ്റ് ചെയ്യാണ്. എന്തായാലും വളരെ ആക്ടിവിറ്റി, മീനിന്റെ ആക്ടിവിറ്റി വളരെ കുറവാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമുക്കൊരു ചെറിയ ചെമ്പല്ലി നമുക്ക് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അൾട്രാലൈറ്റിലാണ് പിടിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ ഫിഷിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അൾട്രാലൈറ്റിൽ ഇത്രയും നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ വീണ്ടും അൾട്രാലൈറ്റ് ഫിഷിങ് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും.